എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്.
എന്ത്?
വയറ്.
പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പണിത വീടാ. ചുവര് മൊത്തം പൊളിച്ച് വയറ് കാണുമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല.
ഏത് വയറ്?
ഇലക്ട്രിക് വയറല്ലേ?
ഇലക്ട്രിക് വയറല്ല, ഈ വയറ്.
ആ, ഇതാ.
കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല. ഞാൻ ആരാണെന്ന് നോക്കിയതാ. അത് ഞാൻ നോക്കി പറഞ്ഞുതരാലോ.
പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്ത് പിള്ളേർക്കും അറിയാം.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
നോക്കാം, നോക്കണല്ലോ. ഉം. ഉം.